ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നാളെ കേരളത്തിൽ സ്വകാര്യ ബസ് ഉടമകളുടെ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റന്നാൾ ദേശീയ പണിമുടക്കം പ്രഖ്യാപിച്ചതോടെ സ്കൂളുകൾക്ക് അവധിയുണ്ടോ, മറ്റു അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സിനും സിനിമ അപ്ഡേറ്റ്സിനുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തൊട്ടടുത്ത ദിവസങ്ങളിൽ ബസ് സമരവും ദേശീയ പണിമുടക്കം വന്നതോടെ നാളെയും മറ്റന്നാളും കേരളത്തിൽ ജനജീവിതം സ്തംഭിപ്പിക്കും. ചൊവ്വാഴ്ചയാണ് സ്വകാര്യ ബസ് പണിമുടക്ക് പറഞ്ഞിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കൂട്ടുന്നത് ഉൾപ്പെടെ 6 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ് പണിമുടക്ക്. സമരം ഒഴിവാക്കാൻ ഗതാഗത കമ്മീഷൻ ബസ് ഉടമകളുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. സംയുക്ത ട്രേഡ് യൂണിയന്റെ ദേശീയ പണിമുടക്ക് ബുധനാഴ്ചയാണ്. ഇതോടെ സംസ്ഥാനത്ത് നാളെയും മറ്റന്നാളും ജനജീവിതം സ്തംഭിപ്പിക്കും. ബസ് ഉടമകൾക്ക് പുറമെ ടാക്സികളും മറ്റന്നാൾ ഓടില്ല. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കൂട്ടുക, അമിത പിഴ ഒഴിവാക്കുക തുടങ്ങി 6 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്ക്. ഇത് പൂർണ്ണമായും അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് പാലക്കാട് ഗതാഗത കമ്മീഷൻ നടത്തിയ ചർച്ചയിൽ ബസ് ഉടമകൾ വ്യക്തമാക്കിയത്. പ്രൈവറ്റ് ബസ്സുകളെ ഏറെയും ആശ്രയിക്കുന്ന മലബാർ മേഖല ആയിരിക്കും ബസ് സമരം രൂക്ഷമായി ബാധിക്കുക. കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ നഗരങ്ങളും മലയോര മേഖലകളിലും നാളെ യാത്ര എളുപ്പമായിരിക്കില്ല. മറ്റന്നാളത്തെ സംയുക്ത ട്രേഡ് യൂണിയന്റെ ദേശീയ പണിമുടക്കിലും KSRTC ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഓടില്ല. ടാക്സി സർവീസുകൾ നിലയ്ക്കാനാണ് സാധ്യത. ബാങ്കിംഗ്, ഇൻഷുറൻസ് അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളെയും മറ്റന്നാൾ പണിമുടക്ക് ബാധിക്കും. അവധി പ്രഖ്യാപിച്ചില്ലെങ്കിലും ഗതാഗത സൗകര്യം ഇല്ലാത്തതിനാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലാവും. എന്തൊക്കെയാണ് നാളെയോടുകൂടി ഇതിനൊരു വ്യക്തമായിട്ടുള്ള അപ്ഡേറ്റുകൾ വരുന്നതായിരിക്കും. കാത്തിരിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റിനായിട്ട്. അപ്പം ഈ ഒരു സമരത്തിനെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.